ക്ഷീണമുണ്ടോ മോളെ?
ഇല്ല, വേണ്ട വേണ്ട.
ജ്യൂസ് വല്ലതും വേണോ? ചേട്ടൻ തടയി തരട്ടെ? ചാരി കിടന്നോ കേട്ടോ, ഡോക്ടർ ഇപ്പോൾ വിളിക്കും, അപ്പം നമുക്ക് പോവാം കേട്ടോ.
ഈ അമ്മയും അച്ഛനും എന്നെ ഇത് എവിടാ കൊണ്ടുവന്നേക്കുന്നത്? ഇത് എന്തോ ഇത്?
ടോക്കൺ നമ്പർ 13 ആത്തോ?
എന്താ മോളെ പെയിനുണ്ടോ?
ആ വരൂ.
ബാ, ഡോക്ടർ വിളിക്കുന്നത്. സൂക്ഷിച്ചിരിമോൾ, സൂക്ഷിച്ചിരിക്കണേ.
അമ്മ ഇരിക്കുമ്പോ സൂക്ഷിച്ചിരിക്കും. എനിക്ക് വേനിക്ക് വേനിക്ക് വേനിക്ക്.
ആ പതുക്കെ പതുക്കെ പതുക്കെ.
ഇതെത്ര മാസമാ?
ഇതോ? ഇത് മെയ് മാസമാ.
അതല്ല, വൈഫിന് എത്ര മാസമാന്ന്?
ഓ അതോ, സോറി, ഇതിപ്പം 8-ാം മാസം.
നല്ല കെയറിങ് വേണ്ട ടൈം ആട്ടോ.
കെയറിങ്ങിന്റെ കാര്യത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. എന്റെ അച്ഛനും അമ്മ എന്നെ പൊന്നു പോലെ നോക്കുന്ന കെയറിങ് ഒക്കെ സൂപ്പറാ. എന്നെ ചേട്ടൻ നല്ലപോലെ കെയർ ചെയ്യുന്നുണ്ട്.
പിന്നെ റെഗുലർ ആയിട്ട് സ്കാനിങ് വേണം.
ഡോക്ടറെ ഒരു കാര്യം ചോദിച്ചോട്ടെ, കുട്ടിയെ ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ പറ്റുമോ?
അച്ഛൻ എന്തുവാ അച്ഛൻ ഇത്ര സംശയം? ഇന്നലെ തന്നെ ഒരു അമ്മൂമ്മ എന്റെ അമ്മയുടെ വയറ് നോക്കിയിട്ട് പറഞ്ഞല്ലേ ഞാൻ ആണാന്ന്, പിന്നെന്തുവാ?
നോ നോ, അത് പറ്റില്ല, ഗവൺമെന്റ് റൂളാ. ജനിച്ചു കഴിഞ്ഞിട്ട് അറിഞ്ഞാൽ മതി കുഞ്ഞാണാണോ പെണ്ണാണോ എന്ന്.
അല്ല ഡോക്ടർ, ആണായാലും പെണ്ണായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, രണ്ടുപേരും സേഫ് ആയിട്ട് ഇരുന്നാൽ മതി.
അത് പേടിക്കണ്ട, അതിലല്ലേ നമുക്കൊന്ന് സ്കാൻ ചെയ്തിട്ട് ഒന്ന് നോക്കിയാലോ?
ആ ഡോക്ടറെ, പൈസ ഇടാനാണോ? QR code ഒന്ന്.
അതല്ല, സ്കാൻ ചെയ്തിട്ടേ ആ കുഞ്ഞിനെ ഒന്ന് കാണാം.
സ്കാനിങ്ങിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ അമ്മച്ചിമാര് തന്നെ മതിയല്ലോ ഇതൊക്കെ പറയാൻ.
അയ്യോ അതായിരുന്നു, വീണ്ടും സോറി കേട്ടോ. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, ഡോക്ടർ പറയുന്ന പോലെ.
സെബിത്തേ,
Okay sir, okay sir. ഓ വരൂ.
താൻ നോക്കടി, നമ്മുടെ കുഞ്ഞനെങ്ങനെയാണ്?
ഹായ് അച്ഛാ അമ്മേ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഒരു ബൾബ് മണ്ടക്കൊന്ന് കത്തിച്ചിങ്ങോട്ട് ഇടാൻ പറ്റും? ഇച്ചിരി വെട്ടക്കുറവുണ്ടായിരുന്നേ.
നല്ലപോലെ നോക്ക്, ആണാണോ പെണ്ണാണോ അറിയാം. ഒന്ന് സൂം ചെയ്യാൻ പറ്റൂ?
ആ ചെയ്തു ചെയ്തു.
കുഞ്ഞിനെ കണ്ടല്ലോ. അപ്പൊ അടുത്ത ആഴ്ച ഇതേ ടൈം വരണം കേട്ടോ, ഒന്നുകൂടെ നമുക്ക് സ്കാൻ ചെയ്യണം. ഓക്കെ?
എടി അക്കളെ, അമ്മാമാരിങ്ങ് വന്നടി, ഇങ്ങ് വാടി ഇങ്ങ്. എന്ത് എടി കൊച്ചാ, എടി ഇങ്ങ് വാടി ഇങ്ങോട്ട്.
അയ്യോ, എനിക്ക് കൊണ്ടുവരുന്ന ഫുഡെല്ലാം തിന്നാൻ വേണ്ടി കാലൻ അമ്മാവന്മാര് വന്നേക്കുവാ.
എന്റെ പൊന്നമ്മാവന്മാരെ ഒന്ന് പെതുക്കെ, അവള് ഗർഭിണിയായിട്ടിരിക്കല്ലോ, കുഞ്ഞെങ്ങാണ് പേടിക്കും. പെതുക്കെ
ആ എന്നാ പയ്യെ പറയാ. ബാങ്കിന്ന് വിളിച്ചായിരുന്നു, നിന്റെ വീട് ജപ്തി ചെയ്തും പറഞ്ഞു പോയി പൈസ അടക്കണമെന്ന്.
എന്റെ പൊന്നമ്മാവ പെതുക്കെ പറ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിളിച്ചു കൂവി കഴിഞ്ഞാൽ അവൾ കേൾക്കും, അവൾ കേട്ട് കഴിഞ്ഞാൽ വിഷമാവും, അവള് വിഷമിച്ചാൽ കുഞ്ഞ് വിഷമിക്കും. ഒന്ന് മയത്തിലൊക്കെ പറ.
ആ അച്ഛൻ പറഞ്ഞു ശരി, അമ്മയ്ക്ക് സങ്കടം വന്നാൽ എനിക്ക് സങ്കടം വരും.
എന്തു ഏട്ടാ?
അയ്യോ ഒന്നുമില്ല മോളെ, ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ആ എടി മക്കളെ, ഇനി അമ്മാമ്മയുടെ പ്രസവം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ.
വേണമെന്നില്ല കേട്ടോ, മാറി.
അമ്മാവ ഇങ്ങനെ കേറി പിടിക്കാതെ, അവക്ക് ഗർഭിണിയാണ്. ഒന്ന് ബോധമില്ലാത്ത അമ്മാവൻ.
അതെ,
എടി അക്കളെ, നിന്നെ കാണാൻ വേണ്ടി ആരേലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു? I you mean വിരുന്നുകാര്?
ആ ഇഷ്ടംപോലെ ആൾക്കാർ വന്നായിരുന്നു.
അപ്പൊ ഇഷ്ടം പോലെ ബേക്കറി സാധനം വന്ന് കാണുമായിരിക്കും. മാറി വേണേ അങ്ങോട്ട്.
അമ്മാവനായി പോയി.
ഈ അമ്മാവന്മാർക്ക് എപ്പോഴും തീറ്റി തീറ്റി എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ.
അയ്യോ എനിക്ക് വിശക്കുന്നേ അമ്മേ, എനിക്ക് വിശക്കുന്നു, നല്ല വിശക്കുന്നു, അയ്യോ വിശക്കുന്നേ, അയ്യോ. ചേട്ടാ എനിക്ക് ഫുഡ് വേണം. ചേട്ടാ ഫുഡ്. ചേട്ടാ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നേ ചേട്ടാ.
എടി 1 മണിയായി, ചോറെടുത്ത് തരട്ടെ?
അമ്മേ എനിക്ക് വിശക്കുന്നു, എനിക്ക് നല്ല വിശക്കുന്നു, എനിക്ക് ദോശ താ, മസാല ദോശ, മസാല ദോശ തന്നെ വേണം അമ്മേ, മസാല ദോശ തായോ. മസാല ദോശ.
മസാല ദോശയോ ഈ രാത്രിയിലോ?
ആ എനിക്കിപ്പോ വേണം വേണം, എനിക്ക് മസാല ദോശ തന്നെ മതി ചേട്ടാ. പിന്നെ വട വേണം കേട്ടോ, വടയില്ല ഞാൻ കഴിക്കത്തില്ല. പിന്നെ വെള്ളച്ചമ്മന്തി
നോക്കട്ടെ, എവിടെന്നെങ്കിലും വാങ്ങാം.
എന്നാ വാങ്ങിക്കൊണ്ട് വാ.
മാവന്മാരാന്ന് പോലും ഇതിനൊന്നും ഉറക്കമില്ലയോ ശവങ്ങൾ.
മക്കളെ ഇങ്ങ് വന്നേ. ആ കുറച്ച് മർമ്മപ്രധാനമായ തീരുമാനങ്ങൾ അമ്മമാർക്ക് എടുക്കാനുണ്ട്. ഇവിടെ ഇരിക്കൂ.
ആ അങ്ങ് പണം വായിക്ക് റെസ്റ്റ് കാണുമോ ഇല്ല മൊഴിയെ.
ആട്ടെ, ഇത് കഴിഞ്ഞ് പയ്യനെയോ പയ്യത്തിയോ എന്ത് പഠിപ്പിക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം?
ഏത് ഈ വയറ്റി കിടക്കുന്ന കുഞ്ഞിനെയോ? ഒരു കാര്യം ചെയ്, തിന്നിട്ട് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴേ ഇതെടുത്ത് തൂങ്ങി ആടി ആടി കളിക്ക്.
എടാ ഞാനൊന്ന് ജനിച്ചു വീണിട്ടോ, എന്നിട്ട് എന്റെ പഠിക്കുന്ന കാര്യമൊക്കെ നോക്കി, എന്തുവാ ഇത്?
അതെ, എനിക്ക് താല്പര്യം എഞ്ചിനീയറിങ്ങാ, ഇവന് താല്പര്യം ഡോക്ടറാ. പറ ഏതാ?
എനിക്ക് നല്ല ഒന്നാന്തര ഷെഫാവാൻ ഇഷ്ടം, നല്ല മസാല ദോശകൾ ഉണ്ടാക്കുന്ന ഷെഫ്.
ഞങ്ങൾക്ക് ആഗ്രഹേ പൈലറ്റ് ആക്കാനാ.
എന്നിട്ട് വേണം ചെറുക്കൻ മേളിലോട്ട് പോയിട്ട് താഴോട്ട് വീണ് ചാവാനില്ലയോ?
ആദ്യം ഈ കുഞ്ഞൊന്ന് വെളിയെ വരട്ടെ, എന്നിട്ട് അതിനെ കൊല്ല്. വല്ല തിന്നോണ്ടിരുന്നാ പോരായോ?
അങ്ങനെ നിങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. അവന്റെ കാര്യത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കാനുള്ള ഇല്ലടാ.
ആ ഇതേ കഴിച്ചിട്ട് എല്ലിൻ്റെ ഇടയ്ക്ക് കയറുക. ചുമ്മാ ഇരിക്കുമ്പോഴേ ഇത് കഴുത്തേലോട്ടിട്ടിട്ടേ ഇങ്ങനെ തൂങ്ങിക്കളിക്ക്. ഒരു കാര്യം ചെയ്യ്, ഇത്രയും വായിട്ട് സംസാരിച്ചില്ലയോ, വല്ല എടുത്ത് വെച്ച് കയറ്റി എന്നിട്ട് പോയി തൂങ്ങാൻ നോക്ക്. വാ മോളെ. മോളെ, അയ്യോ എന്തു പറ്റി? അമ്മ വാ, വാ പിടിക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. വാ എണീറ്റ് വാ. അമ്മ വാ, വാ പിടിക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. വാ എണീറ്റ് വാ.
ബിസ്ക്കറ്റും വെള്ളം മേടിച്ചു തരുമോ?
ആരാണോ വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ ഗ്ലൂക്കോസും കുത്തിടാം. വാ വന്ന് പിടി, വാ പിടി പിടി പിടി. യോ നോക്കി പിടിക്കണേ. യോ യോ ഡോക്ടർ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടറെ?
ഇവിടെ തൽക്കാലം പ്രശ്നമൊന്നുമില്ല. ഇനി ഇങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
ഇനി ഉണ്ടാവത്തില്ല, ശ്രദ്ധിക്കാം.
ഉച്ച കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്തു കേട്ടോ.
ഓ ശരി.
ആ ഡോക്ടറെ എനിക്കൊരു കുഴപ്പമില്ല, I am already okay, I am okay. ചേട്ടാ എനിക്ക് കരോട്ടെ ക്ലാസ്സിന് സമയമായി.
ആ
It's time to blast. എനിക്കെന്തോ വയറ് വേദനിക്കുന്ന ചേട്ടാ, ഹോസ്പിറ്റലിൽ പോണം. ആ
നമുക്കെന്നാലേ ഇപ്പൊ തന്നെ ആശുപത്രി പോ. വാ എണീക്ക് അമ്മാ, വാ വാ വാ. പെതുക്കെ പെതുക്കെ എണീക്ക് മോളെ, പെതുക്കെ വാ. അയ്യോ എന്റെ കുഞ്ഞ്.
കൺഗ്രാചുലേഷൻ, ആൺകുഞ്ഞാ.
thank you ഡോക്ടറെ. ആ കുഞ്ഞാണോ? യോ തുറ്റിടുവാ, ചിരിയുണ്ട് എന്നെ പോലെ ഉണ്ടല്ലോ ഡോക്ടറെ.
അതെ.
യോ എന്റെ തക്കുടുവ അരിമ പൊന്നു. എന്റെ മോന് ഞാൻ ഒരടിപൊളി പേരിടും, അഭിജിത്ത്.
അയ്യോ ഇതിലും നല്ലത് ജനിക്കാതിരിക്കുന്നതായിരുന്നു.